ഹലോ, അപ്പൊ ദേ നമ്മൾ ഇന്ന് ഒരു പുതിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പരീക്ഷണം. പരീക്ഷണം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന സാധനമൊന്നല്ല, ഞാൻ ഇതിനു മുന്നേ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ഈ കഴിച്ച ആൾക്കാരൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ കരുതി എങ്കിൽ എന്തുകൊണ്ടത് ഷെയർ ചെയ്യാൻ പാടില്ല. സോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വടൈ വടൈ വടവടൈ ഉഴുന്ന് വടയാണ് ഗൈസ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് പരിചയപ്പെടാം. സോ ആദ്യം നമുക്ക് വേണ്ടത് ദേ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഉഴുന്നാണ്.
എത്ര പേരുണ്ട് അനുസരിച്ചിരിക്കും. ഞാൻ ഇതിനകത്തൊരു 3 ഗ്ലാസ് ആണ്. എന്റെ ഗ്ലാസ് ഞാൻ എടുക്കുന്ന ഗ്ലാസ് ഇതാണ്. ഈ ഗ്ലാസ്സിൽ ഞാൻ 3 ഗ്ലാസ് ആണ് എടുത്തത്. ഞാൻ 4 ഗ്ലാസ് എടുത്തത്. So, 3 glass കൂടി എടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് വേണ്ടത് സവോള, പിന്നെ കുറച്ച് പച്ചമുളക്, ഒരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് എരിവനുസരിച്ച് എങ്ങനെയാണോ അതനുസരിച്ച് പച്ചമുളക് ആഡ് ചെയ്യാം. പിന്നെ കറിവേപ്പില. ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. നമുക്ക് ആദ്യം ഉഴുന്ന്, ഈ ഇഞ്ചി, ഈ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടി നമുക്ക് അരച്ചിട്ട് വരാം. അപ്പൊ ദേ ഞാൻ ഉഴുന്ന് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ഇത്ര ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഉഴുന്നരയ്ക്കാൻ. കാരണം ഇത് കണ്ടോ, ഇത്ര ഒരു കട്ടി വേണം ഉഴുന്നിന്. അല്ലാതെ എന്താ പറ്റുകയെന്ന് വെച്ചാൽ നമുക്ക് മാവ് അങ്ങോട്ട് ഇടാൻ വേണ്ടിയിട്ടൊരു ബുദ്ധിമുട്ടായിരിക്കും. സോ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാൻ. മാത്രമല്ല ഈ ഒരു തരിതരിപ്പും വേണം, ഒരുപാട് കുഴ കുഴഞ്ഞു പോരുത്. പിന്നെ ഞാൻ പറയാൻ മറന്നൊരു കാര്യമുണ്ട്, ഉപ്പ് നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ ഇടണം. കാരണം എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം പറ്റിയൊരു അബദ്ധമാണ്, ഞാൻ ഉപ്പിട്ടില്ല. എല്ലാം അരച്ചു കഴിഞ്ഞിട്ട് പിന്നെ മിക്സ് ആക്കാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആദ്യം തന്നെ ഉപ്പ് ഇത് അരയ്ക്കുമ്പോൾ തന്നെ ഇടണം, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. നന്നായിട്ട് ഇതിനെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക, കാരണം എയറേഷൻ സംഭവിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് സോഫ്റ്റ്നെസ് വരില്ല, ഉഴുന്ന് വട നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിക്ക് വരില്ല. അപ്പൊ ദേ ഞാനൊരു ഹാർഡ്ലി ഒരു 5 മിനിറ്റ്സ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുള്ള incredients ആഡ് ചെയ്യാം. പാത്രത്തിൽ കൊള്ളൂ എന്നുള്ളതാണ് എന്റെ ഡൗട്ട്. ഞാൻ വിചാരിച്ചില്ല ഇത്രയും വരുമെന്ന് കേട്ടോ. നെക്സ്റ്റ് ദേ നമ്മുടെ ബാക്കിയുള്ള ഐറ്റംസ് ഇടുക. ഓയ്യോ ഗായ്സ്, ഒരു കാര്യം ഞാൻ മറന്നു. കണ്ടോ, ഇത് ഞാൻ ഇങ്ങനെയാ. ദേ ഇഞ്ചി ഞാൻ ഇതിന്റെ കൂടെ അരക്കണം എന്നല്ലേ പറഞ്ഞേ, ഞാൻ അരച്ചില്ല, മറന്നുപോയി. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഓക്കെ, ഞാൻ പറയുന്നില്ല എന്റെ സ്വഭാവം എങ്ങനെയാ, ഞാൻ പകുതി മറക്കും. അതാണ് എന്റെ കുക്കിങ്ങിൽ വരുന്ന ഏറ്റവും വലിയ പാളിച്ച. അതാണ് ഞാൻ പകുതി സംഭവങ്ങളും എന്താ ചെയ്യാനുള്ളത് മറന്നു പോകും. നിങ്ങൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്ത് കേട്ടോ, അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ. ഞാൻ അങ്ങനെയാ. അപ്പൊ നമുക്കിതേ ഇഞ്ചി നന്നായിട്ട് ചതയ്ക്കാം.
നമുക്കത് ഇതിലോട്ട് ആഡ് ചെയ്യാം.
സോ ദേ ഇഞ്ചി ഞാൻ ചതച്ചിട്ടുണ്ട്. ഇത്ര ചതയുള്ളൂ, ഞാൻ നല്ല രീതിക്ക് ചതച്ചിട്ട് നന്നായിട്ട് ചതയുന്നില്ല. സോ ആ ഇഞ്ചി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ദേ കറിവേപ്പില. സോ അങ്ങനെ ഒരുപാട് നാളിരുന്ന നമ്മുടെ കറിവേപ്പില ഇതിനകത്തോട്ട് ഫ്രഷ് കറിവേപ്പില ആണെങ്കിൽ അതിനകത്ത് കുറച്ചും കൂടി ഫ്ലേവർ കിട്ടും. ഇതിനകത്ത് പ്രത്യേകിച്ച് ഫ്ലേവർ ഇല്ല, കറിവേപ്പില ഇട്ടു എന്നൊരു പേര് കിട്ടും, അത്രേ ഉള്ളൂ, ഒരു ചന്തം, അത്രേ ഉള്ളൂ.
അപ്പോ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു.
ഇനി ഇടാനുണ്ട് കേട്ടോ, ഇനിയും ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇനി ഇതിനകത്ത് ഞാൻ കുരുമുളക് ഇടും.
അങ്ങനെ ഞാൻ ചതച്ചു. അതും കൂടി ഇതിനകത്തോട്ടിടുക. ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സിങ്ങിലാണ് കാര്യം. ഇതിനെ മിക്സ് ചെയ്യുന്നതിന് I mean എത്രത്തോളം നമ്മൾ മിക്സ് ചെയ്യുമോ അത്രത്തോളം ഇത് സോഫ്റ്റ് ആകാൻ സഹായിക്കും. ഇതിനകത്ത് നമ്മൾ അടുത്തിടാനുള്ള ഒരു ഇൻഗ്രീഡിയന്റ് കൂടി ഉണ്ട്, നമ്മുടെ കായപ്പൊടി. ഒരുപാട് ഇടണ്ട, എന്നാ ഇച്ചിരി ഇടണം. ഒരു മണം, ഉഴുന്നുവടയുടെ മണം വായിൽ കപ്പലോടുന്നു ഗൈസ്. അപ്പൊ ദേ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇത് സാധാരണ അറിയാൻ, ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നവർ കൈവച്ചൊക്കെ ഇതാക്കിയിടും. എന്നെ കൊണ്ട് അത് സാധിക്കില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അത് ഫ്ലോപ്പ് ആയതുകൊണ്ട് ഞാൻ അതിനോട്ട് അത് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. സോ ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് പൈപ്പിംഗ് ബാഗ്. നമ്മളെ കേക്കൊക്കെ പൈപ്പ് ചെയ്യില്ലേ, ആ പൈപ്പിംഗ് ബാഗാണ്. അപ്പൊ ദേ ഞാൻ പൈപ്പിംഗ് ബാഗിന്റെ അറ്റം കട്ട് ചെയ്തായിരുന്നു. നമ്മുടെ എണ്ണയും ചൂടായി. നമുക്കിനി അതിലോട്ട് പൈപ്പ് ചെയ്ത് ഒഴിക്കാം ഗായ്സ്. ഞാൻ അറ്റ് എ ടൈം ഒരു ഇപ്പൊ പോയനെ കയ്യിൽ നിന്ന്. അറ്റ് എ ടൈം ഞാനൊരു 4 എണ്ണം മാത്രമേ നമുക്ക് ഇങ്ങനെ മുകളിലേക്കാക്കി വെക്കാം. തിങ്ക് കിഡ്നി ഉപയോഗിക്കണം എന്നാ അതൊക്കെ അതിൽ ബുദ്ധി ഉണ്ടല്ലേ. ഞാൻ ഭയങ്കര സംഭവമല്ലേ. അത് താഴെ പോകാതിരിക്കാൻ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ആക്കി വെക്കുമ്പോ താഴെ പോകത്തില്ല. ഇങ്ങനെ ആക്കിയാ ഇത് കുറെ കഴിയുമ്പോ ഇങ്ങനെ ഒലിച്ചൊലിച്ച് താഴെ പോകും. അത് മനസ്സിലായി. ഞാൻ നമ്മുടെ വട കാണിച്ചു കൊടുക്കൂ, കാണിച്ചു കൊടുക്കുക. നമ്മുടെ വടകൾ നന്നായിട്ട് ബ്രൗൺ കളറായി വരുവാണ്. ഒരു ലേശം കൂടി, ഒരു പൊടിക്കും കൂടി ഒരു ബ്രൗൺ കളർ വന്നാൽ നമുക്കിത് എടുത്ത് മാറ്റി അടുത്ത ട്രിപ്പ് ഇടാം. ഇതേ കണ്ടോ, ആഹാ എന്നാ ചന്തമാന്ന് നോക്കാം അവന്. ഇപ്പൊ ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് എടുത്തിട്ടുണ്ട്. അയ്യോ, പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വട തിരിച്ചിടുമ്പോ വട തിരിച്ചു പോയാൽ ഈ എണ്ണ തെറിച്ച് നമ്മുടെ മുഖവും കൈയൊക്കെ പൊള്ളും. അത് സൂക്ഷിക്കണം. ബിഗിനേഴ്സ്, എക്സ്പേർട്സ് ഒന്നും സൂക്ഷിക്കണ്ട, എക്സ്പേർട്സിനൊക്കെ അറിയാലോ. നമ്മളെ പോലുള്ള ബിഗിനേഴ്സ് അതൊക്കെ സൂക്ഷിക്കണം. കാരണം ഇത് പൊള്ളും, കൈയൊക്കെ പൊള്ളും ഗൈസ്. സൂക്ഷിക്കണേ ഗൈസ്, കൈയൊക്കെ പൊള്ളിയാ പിന്നെ ആരും കാണില്ല. ഇതേ കണ്ടോ. അപ്പൊ ഇത് നമുക്ക് ഇത് മതി അല്ലേ? ഏകദേശം ഒരു ബ്രൗൺ കളറായി. നോക്കൂ ഗൈസ്, എനിക്ക് സന്തോഷം, ഞാൻ ഉണ്ടാക്കിയ വട കണ്ടോ. ആ ഇനി ഇത് ആരെങ്കിലുമൊക്കെ കഴിക്കുമ്പോ കിട്ടുന്നൊരു സന്തോഷം അത് വേറെയാണ്, അത് ഞാൻ പിന്നെ പറയാം. ഇതിപ്പോ ഉണ്ടാക്കുമ്പോഴുള്ള സന്തോഷമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ നമ്മുടെ 4 വടൈ നല്ല ക്രിസ്പി ആട്ടോ. ഇത് ഇങ്ങനെ വെക്കാ. അടുത്തത് ഞാൻ പൈപ്പ് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി അവർ കഴിക്കുന്നത് മാത്രമേ കാണിക്കൂ, മതി. ഇനി എന്നെ ഉണ്ടാക്കട്ടെ, എന്നെ സംബന്ധിക്കും ഉണ്ടാക്കാൻ. വിടു വിടു. ഓക്കെ, നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഗസ്റ്റ് വന്നോണ്ട് ഞാൻ കുക്ക് ചെയ്തോണ്ടിരുന്നപ്പോ ഗസ്റ്റിനെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി പോയി. ഗസ്റ്റ് ദേ ഇപ്പഴാ പോയേ, നല്ല രാത്രിയായി. അവരൊക്കെ കഴിച്ചിട്ട് പോയി വട. ഇനി ബാക്കി ദേ ഇത്ര വട മാത്രം ബാക്കിയുണ്ട്. ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അല്ലടാ, ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലേ? നീ വാ, പറഞ്ഞു കൊടുക്ക അവർക്ക്.
ഏയ്, എന്നെ എടുക്കണ്ട.
അവൻ എടുക്കടാ, ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്നൊക്കെ പറ.
ആ, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയല്ലേ? നല്ല ക്രിസ്പി ക്രിസ്പി ആയിരുന്നു.
നല്ല നല്ല ചട്നിയൊക്കെ അടിപൊളിയായിരുന്നു.
ചട്നി ആയിരുന്നു കിടിലം. ചട്നി വായിൽ വെച്ച് തിന്നാൻ കൊള്ളുന്നില്ലായിരുന്നു ഗൈസ്. വട അടിപൊളിയായിരുന്നു. ചട്നി ഭയങ്കര ഫ്ലോപ്പ് ആയി പോയി.
അത് നെഗറ്റീവ് റിവ്യൂ കൊടുക്കണ്ടേ?
നെഗറ്റീവ് റിവ്യൂ അല്ല, ഉള്ളതുപോലെ പറഞ്ഞു. ചട്നി അത്ര പോരായിരുന്നു, പക്ഷേ വടയൊക്കെ സൂപ്പർ ആയിരുന്നു. ഇത് കണ്ടോ, സൂപ്പർ അല്ലേ? ഇതാണ് ചമ്മന്തി, ആരും തൊട്ടിട്ടില്ല. ഷെയ്ഡ് അടിക്കുക. അപ്പൊ ദേ ഇത്രയേ ഉള്ളൂ. എല്ലാരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി
വട.
അടിപൊളി വടവടേ വടവട.
എന്നെ എടുക്കുക.